തലശ്ശേരി കാർഷിക വികസന ബാങ്കിനുള്ള അനുമോദനവും നിക്ഷേപ സമാഹരണ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. റബ്കോ ചെയർമാൻ കാരായി രാജൻ ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് എ അശോകൻ അധ്യക്ഷനായി.
ഇത് സാധാരണ ഒരു പ്രാഥമിക സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ബാങ്കിങ് രീതി നടപ്പിലാക്കുന്ന ഒരു സ്ഥാപനത്തിൽ നാം ഇവിടെ ഇടപെട്ട് തുടങ്ങിയത് എൻ പി എ ആയ ലോണുകൾ പിരിച്ചെടുക്കാനുള്ള ഒരു തീവ്ര പരിശ്രമമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഗവൺമെൻറ്റുകൾ പോലും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ എൻ പി എകളും എൻ പി എ അല്ലാത്തതുമായ വായ്പകൾ നിർദ്ദയം എഴുതിത്തള്ളുന്ന ഒരു കാലത്താണ് നാം ഈ സഹകരണ മേഖലയിലെ ബാങ്ക് വളരെ പഴക്കം ചെന്ന കുടിശ്ശികകൾ തിരിച്ചു പിടിക്കാൻ ശ്രമിച്ച് അതിന് രണ്ട് വർഷത്തെ അവാർഡ് കരസ്ഥമാക്കുന്നത്. അത് മറ്റു പലർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്നീ വർഷങ്ങളിൽ മികച്ച റിക്കവറി പ്രവർത്തനത്തിനുള്ള സംസ്ഥാന കാർഷിക വികസന ബാങ്കിന്റെ സ്പെഷ്യൽ പെർഫോമൻസ് അവാർഡാണ് തലശ്ശേരി കാർഷിക വികസന ബാങ്കിന് ലഭിച്ചത്. കഴിഞ്ഞ പതിനഞ്ചിനാണ് മന്ത്രി വി എൻ വാസവൻ അവാർഡ് നൽകിയത്. എഴുപത്തിയേഴ് ബാങ്കുകളിൽ നിന്നുമാണ് മികച്ച ബാങ്കായി തലശ്ശേരി ബാങ്കിനെ തെരഞ്ഞെടുത്തത്. തലശ്ശേരി റൂറൽ ബാങ്ക് ഹാളിൽ നടന്ന പരിപാടിയിൽ bank secretary P V Jayan report അവതരിപ്പിച്ചു. എൻ രാജേഷ് നിക്ഷേപം നൽകി. റീജിയണൽ മാനേജർ വി ശ്രീകല നിക്ഷേപം സ്വീകരിച്ചു. തുടർന്ന് ബാങ്കുകൾക്കുള്ള ഉപഹാരം നൽകി.
ചിറ്റാരിപ്പറമ്പ്. കൊച്ചുപറമ്പ്. കൊച്ചുപറമ്പ്.
പരിപാടിയിൽ V Firoz, K M Nikhil, V P Nanu, K Chithra, Manoj, Jithinlal, Megha, K Vinodan, K V Pavithran, Rajesh തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.